നമസ്കാരം. പതിരും കതിരും. യമദേവന്റെ മനുഷ്യാവതാരമാണ് പുരാണത്തിലെ വിദുരർ. വിദുരരുടെ കൂർമ്മബുദ്ധി മഹാഭാരത ചരിത്രത്തിൽ മിക്കയിടത്തും നമുക്ക് കാണാം. വിദുര നീതി എന്നൊരു നീതി തന്നെയുണ്ട്. പക്ഷെ ഒടുവിൽ എന്താണ് സംഭവിച്ചത്? താൻ പറയുന്നതൊന്നും ആരും ചെവിക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ വായിലൊരു മരക്കഷ്ണവും തിരുകി വനത്തിലേക്ക് പോകേണ്ടി വന്നു വിദുരർക്ക്. ഇവിടെ ഇതാ കൂർമ്മബുദ്ധി കൊണ്ട് സകലതിനെയും വരുതിയിലാക്കുന്ന pinarayi vijayan വിദുരര് ചെയ്ത പോലെ അണ്ണാക്കിലൊരു മരക്കഷ്ണവും തിരുകി തിരിച്ചു പോകേണ്ട അവസ്ഥയിലായിരിക്കുന്നു കാര്യങ്ങൾ. കേരളത്തിൻ്റെ ഇരട്ടച്ചങ്കനും ലോകമെങ്ങും പ്രശോഭിക്കുന്ന പാർട്ടിയുടെ കാരണഭൂതനുമായി pinarayi vijayan കുമ്പസരിക്കുന്നു. ഞാൻ പറയുന്നതൊന്നും നടക്കുന്നില്ല. പരമപ്രതാപിയായ pinarayi പറയുന്നത് കേരളത്തിലെ ഒരൊറ്റ IAS-കാരൻ പോലും അനുസരിക്കുന്നില്ലെന്നാണ് മുഖ്യൻ്റെ ഏറ്റുപറച്ചിൽ. നാട്ടുകാരെയും മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും വിറപ്പിക്കുന്ന വിശ്വവിഖ്യാതമായ ആ മൂക്കെന്താണ് IAS-കാരുടെ മുമ്പിൽ വിറയ്ക്കാത്തത്? മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണല്ലോ ഈ ലോകം സ്ഥിതി ചെയ്യുന്നത്. അവിടെയുള്ള സെക്രട്ടേറിയറ്റിൽ മാത്രം 3 ലക്ഷത്തിലേറെ ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഓരോ ഫയലും ഒരു ജീവിതമാണെന്നുള്ള മഹത്തായ സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു ഭരണത്തിൽ pinarayi കയറിയത്. പിന്നീടുള്ള 9 വർഷവും ഒറ്റ ഇരിപ്പായിരുന്നു. എന്നിട്ടും ഫയലിലെ ജീവിതങ്ങൾക്ക് മോക്ഷം കിട്ടുന്നില്ല. ഇത് ചുവന്ന നാടയിൽ ബന്ധിതമായ ഫയലുകളുടെ അവസ്ഥയാണ്. എങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ മന്ത്രിമാർക്ക് കൊടുക്കുന്ന അപേക്ഷകളും നിവേദനങ്ങളുമൊക്കെ മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുകയാണ്. മന്ത്രി r bindu ഒരു വീട് വേണമെങ്കിൽ തലയിൽ ചുമന്നുകൊണ്ട് നടക്കും. പക്ഷേ കയ്യിൽ കിട്ടുന്ന പരാതി ഭാരം കാരണം ഓടയിൽ തള്ളുകയാണ് പതിവ്. അപ്പോൾ ഈ കാറിൽ കയറി എവിടെയാ ഈ മന്ത്രി പോകുന്നത്? ഭർത്താവ് വിജയരാഘവൻ ചോദിച്ചത് എത്ര ശരിയാണ്. അമ്മായിയമ്മയുടെ വീട്ടിൽ പോകുമായിരിക്കും. അവിടെ എന്തായാലും ഈ പരാതി കൊണ്ടുപോകേണ്ട കാര്യമില്ല. കുറേ നാട്ടുകാരുണ്ട്. ഏതെങ്കിലും ഒരു മന്ത്രിയെ കണ്ടാലുടൻ ഒരു പേപ്പർ എടുത്ത് കഥന കഥങ്ങളങ്ങ് എഴുതുകയായി. ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയോ ഏരിയ സെക്രട്ടറിയെയോ ശുപാർശയ്ക്ക് കൊണ്ടുപോയി മന്ത്രിക്കത് കുനിഞ്ഞു കുത്തുനിന്ന് അങ്ങോട്ട് സമർപ്പിക്കും. മന്ത്രി അത് കൈനീട്ടി വാങ്ങുമ്പോൾ കൊടുക്കുന്നവർക്ക് എന്തൊരാനന്ദമാണെന്നോ. പോകുന്ന പോക്കിൽ മന്ത്രി ഏതെങ്കിലും സംസ്ഥാന പാതയിലെ മാലിന്യ കൂമ്പാരത്തിൽ ആ പരാതി തള്ളും. മന്ത്രിസഭായോഗം ചേരുമ്പോൾ pinarayi vijayan കുറേ നിർദ്ദേശങ്ങൾ IAS-കാർക്ക് നൽകാറുണ്ട്. പക്ഷേ ഒരു ചുക്കും നടക്കില്ല. ഇരട്ടച്ചങ്കിൻ്റെ മാഹാത്മ്യം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് IAS-കാർക്ക് മനസ്സിലായി തുടങ്ങി. സർക്കാർ വിലാസത്തിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയും ജനവിരുദ്ധതയും അനാസ്ഥയുമൊക്കെ ആരെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ മെക്കിട്ട് കയറാൻ സൈബർ സേന ഇറങ്ങുകയായി.
ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം തകർക്കരുത് എന്ന് മുഖ്യമന്ത്രിയും പറയും. ഒരു ശിവശങ്കറിനെ കൊണ്ടു നടന്ന് സകല പണികളും ചെയ്യിച്ച് തെരുവാധാരമാക്കിയതൊക്കെ ഈ നാട്ടിലെ സകല IASകാർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അവർ ഫയൽ മേലോട്ട് തട്ടുന്ന പണി അവസാനിപ്പിച്ചിട്ടുണ്ടാകണം. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കസേരയിലിരുന്നു കൊണ്ടാണ് വീണ്ടും ഈ മനുഷ്യൻ മൂന്നാം വരവിനൊരുങ്ങുന്നത്. സംസ്ഥാനത്തെ ഒരു ഗവർണറെയും കൂട്ടി kerala ഹൗസിൽ പോയി കേന്ദ്രമന്ത്രിയെ വിളിച്ചു വരുത്തി പ്രാതൽ കൊടുത്ത ധീരനായ pinarayi vijayanാണ് പറയുന്നത്, ഞാൻ പറഞ്ഞാൽ പോലും ഇവിടുത്തെ IAS ഉദ്യോഗസ്ഥർ ഒന്നും ചെയ്യുന്നില്ലെന്ന്. കേരളത്തെ കെട്ടിവലിച്ച് നവലോകത്തേക്ക് കൊണ്ടുപോകുന്ന ധീരനായ മുഖ്യമന്ത്രി സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ജീവിതങ്ങളും ഫയൽ കൂമ്പാരത്തിൽ ശ്വാസം മുട്ടി പിടയുകയാണ്. അവരുടെ സങ്കടങ്ങൾ പാതയോരത്തെ മാലിന്യത്തിനൊപ്പം ഒടുങ്ങുകയാണ്. പുകഴ്ത്തിയും സുഖിപ്പിച്ചും അടിമകളെല്ലാം കൂടി പിണറായിയെ എടുത്ത് ഭരണത്ത് വെച്ചിരിക്കുകയാണെന്നും ഉള്ളി തൊലിക്കും പോലെയുള്ളു pinarayi vijayanന്റെ ഉള്ളെന്നും ഇന്നാട്ടിലെ IASകാർ പഠിച്ചു കഴിഞ്ഞു. നന്ദി.